ക്രിസ്തീയ സഭയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിച്ച് വ്യാപകമായിട്ട് പഠിപ്പിക്കപ്പെടുന്ന ഒരു വിഷയമാണ് നിത്യമായ നരകം എന്ന വിഷയം. ഈ നിത്യനരകത്തെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ഈ സമകാലിക ചർച്ചാവേദികളിൽ വീണ്ടും ഇതിങ്ങനെ ഉയർന്നു വരുന്നത് കൊണ്ട് നമ്മൾ ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിക്കുന്ന, ഞാൻ I I സോളാ സ്ക്രിപ്ചറായി ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. തിരുവെഴുത്തുകളിൽ തിരുവെഴുത്തുകൾ മാത്രം ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ സോളാ സ്ക്രിപ്ചറായി കേട്ടോ. ട്രഡീഷൻസ് ഒക്കെ, എല്ലാ ട്രഡീഷൻസും മറ്റെന്തെങ്കിലും ലാഭത്തിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ നിലനിൽക്കുന്ന എന്തോ ഒന്നിനെ സ്ഥാപിക്കാൻ വേണ്ടിയാണ് നമ്മൾ പാരമ്പര്യങ്ങളെ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ പാരമ്പര്യങ്ങൾ നമുക്ക് വേണമെന്ന് പറയും. നോർമലി ഒരു ദൈവ പൈതലിന് ജീവിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവും ദൈവത്തിന്റെ തിരുവെഴുത്തും ധാരാളം മതി. ഞാൻ ഇന്ന് നരകം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ഒന്ന് രണ്ട് ചിന്തകൾ പറയാൻ ആഗ്രഹിക്കുക. ഈ ഒന്നാമത്തെ പറയാം, നരകം എന്ന പദം ബൈബിളിൽ ഇല്ല. ഹെൽ എന്ന പദം ബൈബിളിൽ ഇല്ല. ബൈബിളിൽ പഴയ നിയമത്തിൽ കൊടുത്തിരിക്കുന്നത് ആ ഷിയോൾ എന്ന പദമാണ്. ഷിയോൾ ഷിയോൾ എന്നത് ശവക്കുഴി, കുഴി, അണ്ടർഗ്രൗണ്ട്, അൺസീൻ, കാണ കാണാൻ പറ്റാത്ത സ്ഥലം, അല്ലെങ്കിൽ മറഞ്ഞിരിക്കുക, പാതാളം, ഇങ്ങനെയൊക്കെയാണ്. അപ്പം പുതിയ നിയമത്തിൽ അതിന് കൊടുത്തിരിക്കുന്നത് ഹേഡീസ് എന്നാണ്. ഹേഡീസിനും ഷിയോളിന്റെ തന്നെ അർത്ഥം. നമ്മുടെ മലയാള ബൈബിളുകളിൽ നരകമെന്ന് മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ നമ്മൾ വായിക്കുന്ന ഭാഗത്ത് നരകം എന്നതിന് കൊടുത്തിരിക്കുന്ന പദം ഗഹന്ന എന്ന പദമാണ്. ഗഹന്ന. നമ്മുടെ ആളുകൾ ഈ ഗഹന്നയൊക്കെ അതൊരു സൂചകമാണ്, അതിന്റെ പുറകിലൊരു അഗ്നി നരകം ഉണ്ടെന്നൊക്കെ വ്യാഖ്യാനിച്ചു കൊണ്ടുവരുന്നുണ്ട് ഒത്തിരി പേർ. നമ്മൾ ഈ നരകത്തെക്കുറിച്ചൊന്നും അങ്ങോട്ട് പോകണ്ട, നിത്യനരകം എന്നൊരു കാര്യത്തിലേക്ക് പോകാം. നമ്മൾ ആദ്യം നമ്മൾ പഠിക്കേണ്ടത്, മനുഷ്യൻ മരിച്ചാൽ അവൻ പിന്നെ ജീവിക്കുമോ? ഇതാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. ഒരു മനുഷ്യൻ, ആദമിനെ തന്നെ എടുക്കാം. ആദമ മരിച്ചു കഴിഞ്ഞാൽ, ഭൂമിയിൽ നിന്ന് മരിക്കും, ഞാൻ പറഞ്ഞത് ശാരീരികമായി മരിച്ചാൽ ആള് പിന്നെ ജീവിച്ചിരിക്കുമോ? ഇതൊരു ചോദ്യമാണ്. ഇത് ജീവിച്ചിരിക്കും എന്നാണ് ബഹുഭൂരിപക്ഷം ക്രൈസ്തവരും വിശ്വസിക്കുന്നത്. വേദപണ്ഡിതന്മാരും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? യോബ് തന്നെ പലപ്പോഴും തന്റെ പുസ്തകത്തിൽ ചോദിക്കുന്നൊരു ചോദ്യം, ഒരു വൃക്ഷത്തെ വെട്ടി വെട്ടിക്കളഞ്ഞാൽ അതിൽ നിന്ന് കിളിർത്തു വരും, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ?
ഒടുവിൽ ഇയ്യോബ് തന്നെ പത്തൊമ്പതാം അധ്യായത്തിൽ പറഞ്ഞു, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവൻ ഒരു നാൾ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. ഞാൻ അന്നവനെ ദേഹരഹിതനായി കാണും എന്ന് പറയും. ചില ബൈബിളിൽ ദേഹസഹിതനായി കാണും എന്ന് ഉണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ ദേഹരഹിതനായി കാണും എന്നതാണ് ഒറിജിനൽ വേദപുസ്തകത്തിന്റെ വിവർത്തനത്തിലുള്ളത് അല്ലെങ്കിൽ സ്ക്രിപ്റ്റിലുള്ളത്. അതായത് മനുഷ്യൻ മരണത്തിന് ശേഷം ഉണ്ടോ? ഇതാണ് നമ്മൾ അറിയേണ്ടത്. മനുഷ്യൻ മർത്യനാണ്, മനുഷ്യൻ അമർത്യനല്ല. കാരണം ഒന്ന് തിമത്യോസിന്റെ ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനഞ്ച് പതിനാറ് വാക്യത്തിൽ വായിച്ചു നോക്കി, ധന്യനായ ഏകാധിപതി രാജാ രാജാതി രാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും എന്ന് ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ആര് മാത്രമാണ് അമർത്യൻ? താൻ മാത്രമാണ് അമർത്യൻ. അപ്പം അമർത്യത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെത് മാത്രമാണ്. മനുഷ്യൻ അമർത്യനല്ല, മനുഷ്യൻ മർത്യനാണ്. മനുഷ്യൻ മരിക്കും. അതുകൊണ്ടാണ് ശരീരത്തിൽ അവൻ മരിച്ചു പോകാതിരിക്കാൻ ആ ദൈവം അവനോട് പറഞ്ഞത്, തോട്ടത്തിലെ എല്ലാ വൃക്ഷത്തിന്റെ ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം എന്ന് പറഞ്ഞാൽ നീ തിന്നെങ്കിൽ മാത്രമേ നിനക്ക് ഭൂമി ജീവിക്കാൻ പറ്റൂ. പിന്നെ പറഞ്ഞു, ഒരു വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തിന്നാ നീ ചത്തും പോകും, മരിച്ചും പോകും. അപ്പം ഫലങ്ങളെല്ലാം തിന്നാം, അത് നിന്റെ ശാരീരിക ജീവിതം നിലനിൽക്കാനാണ്. പക്ഷെ നിൻ നീ എന്ന നിന്റെ മനുഷ്യൻ, നീ എന്ന മനുഷ്യൻ, ആ സ്പിരിറ്റ് ബീയിങ്, അവൻ കൊല്ലപ്പെട്ടു പോകും, അവൻ മരിച്ചു പോകും. എപ്പോൾ? നന്മ തിന്മയുടെ അറിവിന്റെ വൃക്ഷഫലം തിന്നുമ്പോൾ. അവൻ ഇമ്മോർട്ടൽ ആണെങ്കിൽ, മനുഷ്യൻ അമർത്യനാണെങ്കിൽ, പിന്നെ എങ്ങനെ അറിവിന്റെ വൃക്ഷഫലം തിന്നുമ്പോൾ അവന് മരണം ഉണ്ടാവും? എന്നാൽ മനുഷ്യൻ അമർത്യനായി തുടരാൻ ദൈവം ഒരു ഓപ്ഷൻ നമ്മൾ ഉൽപ്പത്തിയിൽ കാണുന്നുണ്ട്. ഒരു ജീവവൃക്ഷത്തെ കാണുന്നു. അത് ഭക്ഷിച്ച് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരുമെന്ന് കർത്താവ് തന്നെ പറയുന്നതായിട്ടും നമ്മൾ ഉൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ വായിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ സാരം, ദൈവത്തിന്റെ മനുഷ്യൻ, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിച്ചാക്കി എന്നാണ് നമ്മൾ പ്രവാചക പുസ്തകങ്ങളിൽ വായിക്കുന്നത്. മനുഷ്യന്റെ പ്രാണനെ അവന്റെ ഉള്ളിൽ നിർമ്മിച്ചാക്കി. അപ്പൊ ദൈവം സൃഷ്ടിച്ച് മനുഷ്യന്റെ ഉള്ളിൽ നൽകിയ മനുഷ്യന്റെ പ്രാണൻ അല്ലെങ്കിൽ മനുഷ്യന്റെ ആത്മാവ് അത് അമർത്യമല്ല. കാരണം ദൈവം സൃഷ്ടിച്ചതൊന്നും അമർത്യമല്ല. The creation, എല്ലാ സൃഷ്ടിയും നശ്വരമാണ്. അപ്പൊ മനുഷ്യന്റെ ആത്മാവിനെ ഉള്ളിൽ നിർമ്മിച്ചാക്കിയ ദൈവ ആ ഉള്ളിലാക്കിയ ആത്മാവ് അമർത്യമല്ല, അത് ചത്തുപോകുന്നതാണ്, ഇല്ലാതാകും എന്ന് പറഞ്ഞാൽ അതിന് നിലനിൽപ്പില്ല. ഇതാദ്യം മനസ്സിലാക്കുക.
അപ്പൊ ഇതിന് നിലനിൽപ്പുണ്ട്. ഇത് എന്തുവാ, മനുഷ്യന്റെ സോൾ ഇമ്മോർട്ടൽ ആണെന്നൊക്കെയുള്ള ഭയങ്കര ഗൗരവമുള്ള പഠനം ഏർലി ചർച്ചിൽ ആരംഭിച്ച് ഇപ്പോഴും തുടരുന്നുണ്ട്. നമ്മളിതിന്റെ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കിയാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏൻഷ്യന്റ് ചരിത്രങ്ങൾ ഒക്കെ ഒന്ന് വായിക്കാമെങ്കിൽ, ഇതിനോട് അനുബന്ധിച്ച് വായിക്കാമെങ്കിൽ നമുക്ക് കിട്ടുന്ന അറിവ്, ഈ മനുഷ്യന്റെ സോൾ ഇമ്മോർട്ടൽ ആണ് എന്നതിന് ആദ്യമായിട്ട് പഠിപ്പിച്ചതും വിശ്വസിച്ചതും അതായത് ഈ ഈജിപ്ഷ്യൻസിന്റെ ഇടയിലുള്ള വിശ്വാസമാണ് മനുഷ്യൻ ഇമ്മോർട്ടൽ ആണെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ അവരുടെ ഫാറോ ഫാറോയുടെ ഒക്കെ എന്തുവാ അവരുടെ ശവകുടീരങ്ങൾ വലിയ കൊട്ടാരം പോലെ ഭയങ്കര എല്ലാവിധമായ സംവിധാനങ്ങളോടുകൂടെ ആ ബോഡി അങ്ങനെ അവർ സൂക്ഷിച്ചത് തന്നെ കാരണം ഇവരുടെ സോള് ഇമ്മോർട്ടലാണ്, അല്ലെങ്കിൽ ഇവർക്കൊരു പുനർജീവിതമുണ്ട്, അല്ലെങ്കിൽ ഇതിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് അവർ വിശ്വസിച്ചത് കൊണ്ട്. നിങ്ങൾക്കത് ചരിത്രത്തിൽ വായിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യം. പിൽക്കാലത്ത് അലക്സാണ്ടർ ലോകം മുഴുവൻ ഗ്രീക്ക് തത്വജ്ഞാനം അല്ലെങ്കിൽ ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ വളർച്ചയിൽ ഗ്രീക്ക് ഫിലോസഫേഴ്സ് പ്ലേറ്റോയും അരിസ്റ്റോട്ടിലുമൊക്കെ ഈ ഈ ഏൻഷ്യന്റ് ഈജിപ്ഷ്യൻ എന്തുവാ ഈ ഈജിപ്ഷ്യൻ ഫിലോസഫിയിൽ ഇമ്മോർട്ടൽ സോൾ ആഫ്റ്റർ ഡെത്ത് എന്നുള്ള ഈ പഠനത്തിൽ അട്രാക്റ്റഡ് ആകുകയും ആ ചിന്ത അല്ലെങ്കിൽ സോൾ ഇമ്മോർട്ടൽ ആണെന്നുള്ള ചിന്ത ഗ്രീക്ക് ഫിലോസഫിയുടെ ഭാഗമാകുകയും ചെയ്തു. അത് നമുക്ക് പ്ലേറ്റോയുടെ പഠനങ്ങളിലും അരിസ്റ്റോട്ടലിന്റെ പഠനങ്ങളിലും ഒക്കെ കാണാൻ പറ്റും. അത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു യേശുക്രിസ്തുവിന് തന്നെ മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പഠനം ഗ്രീക്കുകാരുടെ ഇടയിലുണ്ടായിരുന്നു. നമുക്കറിയാം, ഇസ്രായേൽ ജനം പല പ്രാവശ്യം ഈ ജനങ്ങളുടെ ഇടയിൽ തന്നെ പാർത്തിട്ടുണ്ട്. അവിടെ നിന്ന് പരീശന്മാരും ഒക്കെ അല്ലെങ്കിൽ ഫാരിസീസും ഒക്കെ ഇതേ ചിത്രവുമായിട്ട് ഈ ഈ ചിന്തകളുമായിട്ട് ചേർന്ന് ഇത് ജുഡിയൻ മതങ്ങൾക്കകത്തേക്കും കടന്നു വന്നിട്ടുണ്ട്. അതുപോട്ടെ, ആദിമ സഭ വന്നു. സഭയ്ക്ക് ശേഷം ഒന്ന് രണ്ട് മൂന്ന് രണ്ട് നൂറ്റാണ്ടുകൾ കഴിയുന്നു. സഭയുടെ സഭാപിതാക്കന്മാർ, ഒറിഗൻ ആദ്യമായിട്ട് ഇത് ഇത് പഠിപ്പിച്ചത് ഒറിഗൻ ആണ്. ഒറിഗൻ പറഞ്ഞത് സോള് ഇമ്മോർട്ടൽ ആണ് എന്ന് താനെ തൻ്റെ പഠനത്തിനകത്ത് വ്യക്തമായിട്ടുണ്ട്. അതായത് മനുഷ്യന്റെ മനുഷ്യൻ എന്ന് പറയുന്ന ആളുടെ ശരീരത്തിൽ നിന്ന് ആ ആള് ഡിപ്പാർട്ട് ചെയ്ത് പോവുകയാണ്, ആൾ പിന്നെയും ജീവിക്കും, ഇമ്മോർട്ടലാണ്.
അപ്പൊ ഇമ്മോർട്ടൽ സോള്, തെറ്റ് ചെയ്ത സോള് എറ്റേണൽ പണിഷ്മെന്റിലേക്ക് പോകും. മനസ്സിലാവുന്ന ഞാൻ പറഞ്ഞു വരുന്നത്? ഇതാണ് ഇവിടുത്തെ പഠനത്തിന്റെ തുടക്കം. ഇമ്മോ സോൾ ഇമ്മോർട്ടൽ ആണ് എന്നതിന്റെ അവിടെ നിന്നാണ് എറ്റേണൽ പണിഷ്മെന്റ് എന്നൊരു ആശയം തന്നെ ഉരുവായി വന്നു. ഗ്രീക്കുകാരുടെ ഇടയിൽ നരകം വളരെ വിസ്താരമുള്ള വലിയ നരകമുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ ഗ്രീക്ക് ഫിലോസഫി, ആ ഗ്രീക്ക് ഫിലോസഫിയിൽ നിന്നാണ് ഇത് ക്രിസ്തുവിന്റെ സഭയിലേക്ക് പിന്നെ വന്നത്. ഓറിഗണും അതിനുശേഷം Alex Augustus Saint Augustine, sorry Augustus അല്ല, സെന്റ് അഗസ്റ്റിൻ, തോമസ് അക്വിനാസ്, ഇവരുടെ എല്ലാവരുടെയും തിയോളജിക്കൽ ഗ്രന്ഥങ്ങളിലും പഠനങ്ങളിലും ഈ ഇമ്മോർട്ടൽ സോള്, എറ്റേണൽ പണിഷ്മെന്റ് ഇതെല്ലാം പ്രബലമായ നിലയിൽ വരികയും കാത്തലിക് ചർച്ച് ഇതിനെ നന്നായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഈ ഈ ചിത്രം അല്ലെങ്കിൽ ഈ പഠനം അല്ലെങ്കിൽ ഈ ഒരു നരകം സിദ്ധാന്തം തന്നെ അതിൻ്റെ മൂലകാരണമായത് ഈ സഭാപിതാക്കന്മാരാണ്. ഈ സഭാപിതാക്കന്മാർ ഇതിനെ ക്രിസ്തീയ സഭയ്ക്കകത്ത് നന്നായിട്ട് കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചു. അങ്ങനെ നരകം എന്നൊന്നുണ്ട്, നരകത്തിലേക്ക് പോകാതിരിക്കാൻ രക്ഷയെ പ്രാപിക്കുക എന്നുള്ള നിലയിലേക്ക് സുവിശേഷം സത്യം പറഞ്ഞാൽ വെസ്റ്റേണൈസ്ഡ് ആയിപ്പോയി. യഥാർത്ഥത്തിൽ സുവിശേഷത്തിന്റെ യാഥാർത്ഥ്യം അവിടെ അവസാനിച്ചു. അപ്പൊ നരകം എന്നതായിരുന്നു രക്ഷപ്പെടേണ്ട, ഒരു മനുഷ്യൻ രക്ഷപ്പെടേണ്ടത് നരകത്തിൽ നിന്നാണെന്നുള്ള പഠനത്തിലേക്ക് വരികയാണ്. സത്യത്തിൽ നരകം എന്നൊരു പദം ബൈബിളിൽ ഇല്ല എന്നത് പരമയാഥാർത്ഥ്യമാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ ഇത്, അപ്പം നമുക്ക് ഇനി ജൂയിഷ് സമൂഹത്തിനിടയിൽ എന്താ ഇതിന്റെ അഭിപ്രായം എന്ന് ചോദിക്കാം. ജൂയിഷ് എൻസൈക്ലോപീഡിയ പറയുന്നത് അതിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ വേർഷൻ, പഴയ ജൂയിഷ് എൻസൈക്ലോപീഡിയ പറയുന്നത് the belief that the soul continues it its existence after the resolution of the body is a, is a matter of philosophical and theological speculation rather than of simple truth, and is accordingly nowhere taught in Holy Scripture. മനുഷ്യന്റെ പ്രാണൻ, ആത്മാവ് അമർത്യമാണ് എന്നത് തത്വചിന്തയിൽ വന്നതും അല്ലെങ്കിൽ ഫിലോസഫിക്കലി ഉള്ള അല്ലെങ്കിൽ തിയോളജിക്കലി ഉള്ളവരുടെ ഒരു സ്പെക്കുലേഷൻ, അവരുടെ കാഴ്ചപ്പാടാണെന്നും അത് ദൈവത്തിന്റെ തിരുവെഴുത്തിൽ പഠിപ്പിച്ചിട്ടില്ല എന്നുമാണ് വിശുദ്ധ ബൈബിളിന്റെയും ദൈവസഭയുടെയും ഒക്കെ റൂട്ടായിട്ടിരിക്കുന്ന ജൂയിഷ് അണ്ടർസ്റ്റാൻഡിങ്. ഇപ്പൊ യഹൂദ സമുദായത്തിന്റെ ജൂയിഷ് റൂട്ടിൽ ഇങ്ങനെ സോൾ ഇമ്മോർട്ടൽ ആണെന്നുള്ള ഒരു പഠനവും ഇല്ല. ഇന്റർനാഷണൽ ബൈബിൾ എൻസൈക്ലോപീഡിയയും ഇത് തന്നെയാണ് പറയാറുള്ളത്. We are influenced always more or less by Greek Platonic idea that the body dies yet soul is immortal. ആ ശരീരം മരിച്ചാലും അവന്റെ പ്രാണൻ ഉണ്ടാകും എന്ന് പഠിപ്പിച്ചു. Such an idea is utter utterly contrary to the Israelite consciousness and is nowhere found in Old Testament. ഇസ്രായേലിന്റെ മനോബോധത്തിൽ, അവരുടെ ബോധ്യത്തിൽ ഇല്ലാത്തതും പഴയ നിയമത്തിൽ എങ്ങും ഇല്ലാത്തതുമായ ഒരു പഠനമാണെന്ത്? മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ ആളെന്ത് ചെയ്യാം? എല്ലാ മനുഷ്യരും മരിക്കുമ്പോൾ സോൾ ഇമ്മോർട്ടൽ ആണ്. അല്ല, ജൂയിഷിന്റെ അണ്ടർസ്റ്റാൻഡിങ് വ്യത്യസ്തമാണ്. ജൂയിഷ് അണ്ടർസ്റ്റാൻഡിങ് അവരെല്ലാം മരിച്ചു പോയാൽ മരിച്ചവരെല്ലാവരും പാതാളത്തിൽ പോയിരിക്കുന്നെന്നും മൗനതയിലാണെന്നും അവർക്ക് ദൈവം യേശു ക്രിസ്തു മുഖാന്തരം ഒരു ഉയർത്തെഴുന്നേൽപ്പ് വാഗ്ദത്തം ചെയ്തിരുന്നു യഹൂദർ. മറ്റ് ആർക്കും ഇല്ലാത്ത ഒരു പ്രോമിസ് ദൈവം അബ്രഹാമിനും അവന്റെ സന്തതികൾക്കും കൊടുത്തിരുന്നു എന്നത് നമുക്ക് വേദപുസ്തകത്തിന്റെ ആധികാരികമായ തെളിവിൽ മനസ്സിലാക്കാൻ പറ്റും. റിസറക്ഷൻ ഓഫ് the dead എന്ന് പറയുന്നത് തന്നെ, മരിച്ചവരുടെ പുനരുദ്ധാനം എന്ന് പറയുന്നത് തന്നെ ഇസ്രായേലിനോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഈ മരിച്ചുപോയ ആളുകൾ ഇവരാരും ജീവിച്ചിരിക്കുന്നോ ഇല്ലയോ എന്ന ചോദ്യത്തിന് മനുഷ്യന്റെ ആത്മാവ് ഇമ്മോർട്ടൽ അല്ല എന്നതാണ് ആദ്യം മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ മരിച്ചു ഈ മരിച്ചവരെല്ലാം മരിച്ചു, ഇത്രേ ഉള്ളൂ, സിമ്പിൾ. അപ്പൊ അവർക്ക് ശിക്ഷയില്ലേ? ശിക്ഷ വരണമെങ്കിൽ ഇവിടെ ജഡത്തിൽ ചെയ്യുന്ന ശിക്ഷ ജഡത്തിലല്ലേ അനുഭവിക്കുക? അല്ല, എന്തിനു ശിക്ഷിക്കേണ്ട ആവശ്യം? ഇപ്പം ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ബൈബിളിൽ നിത്യനരകം, നിത്യദണ്ഡനം, നിത്യാഗ്നി എന്നൊക്കെ ഉള്ള വാക്കുകളുണ്ടല്ലോ ഉണ്ടല്ലോ. ആ വാക്കുകൾക്കെല്ലാം അതിൻ്റെതായ കൃത്യമായ അനലോളജി ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ബൈബിളിനെ ബൈബിൾ കൊണ്ട് തന്നെ മനസ്സിലാക്കുന്ന ഒരു കൃത്യമായ ബോധ്യമുണ്ട് വാക്യങ്ങൾക്കെല്ലാം, ഏത് വാക്യം എടുത്താൽ. അപ്പൊ ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞ് നിർത്താം. നിത്യനരകം എന്നൊന്ന് ബൈബിളിൽ ഇല്ല. ഇതോ ഇപ്പൊ ഇത് പറയുമ്പോൾ ഉടനെ ഇവിടുത്തെ ആളുകൾ ആ നീ ശരിയല്ല, നിന്റെ അപ്പൻ ശരിയല്ല, നിന്റെ വീട്ടുകാർ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ചീത്ത വിളിക്കും. ഇത് സത്യമാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞത് സത്യമാണ്. നരകം എന്നൊന്നില്ല. അപ്പൊ പിന്നെ മനുഷ്യനൊക്കെയോ? ആ മനുഷ്യനുണ്ട്. അപ്പൊ പിന്നെ സുവിശേഷത്തിന്റെ അർത്ഥം, സുവിശേഷം മനുഷ്യനെ നരകത്തിൽ നിന്ന് രക്ഷിക്കാനുള്ളതാണെന്ന് ഒരിടത്തുമില്ല.
സുവിശേഷം മനുഷ്യനെ ജീവനുള്ളവനാക്കി മാറ്റാനുള്ളത്, ജീവനുള്ളവനാക്കി മാറ്റാൻ. നിത്യജീവനാണ് സുവിശേഷം ഓഫർ ചെയ്യുന്നത്. അപ്പൊ നിത്യജീവന്റെ മറുവശം നിത്യനരകം എന്നല്ല, അതാദ്യം മനസ്സിലായിക്കോട്ടെ. നിത്യജീവൻ ഇതിന്റെ മറുവശത്ത് ഡിസ്ട്രക്ഷനാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിപ്പാൻ. അപ്പൊ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടിയാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് കടന്നത്. അപ്പം യേശുക്രിസ്തുവിലൂടെ മനുഷ്യകുലത്തിന് എന്താണ് കിട്ടിയത്? യേശുവിന്റെ വരവിലൂടെ ലഭ്യമായത് ജീവവൃക്ഷത്തിലേക്കുള്ള പ്രവേശനം. ആദമിലൂടെ നഷ്ടപ്പെട്ടത് എന്താ? ആദമിലൂടെ നഷ്ടപ്പെട്ടത് യേശുവിലൂടെ വീണ്ടെടുത്തു. ആദമിലൂടെ നഷ്ടപ്പെട്ടത് access to the tree of life. Tree of ലൈഫിലേക്കുള്ള access നഷ്ടപ്പെട്ടു. But Jesus, the second Adam, came to this world. He opened the way to eternal life, the tree of life. അത് മനുഷ്യരാശിക്ക് മൊത്തം തുറന്നു കൊടുത്തേക്ക്. ഇന്ന് ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെ മുമ്പിൽ എറ്റേണൽ ലൈഫ് എന്ന ഒരു അനുഗ്രഹം, ഒരു നന്മ open to all. What is that meaning? What is the meaning of eternal life? ഏക സത്യ ദൈവമായ അങ്ങയെ, അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുന്നതേ നിത്യജീവൻ. യേശുക്രിസ്തുവിനെ അറിയുന്നതാണ് നിത്യജീവൻ. അപ്പം പിതാവിനെ അറിയാൻ, യേശുക്രിസ്തുവിലൂടെ പിതാവിനെ, അതിനെ അറിയുക എന്ന വാക്കിന്റെ അർത്ഥം ഒത്തിരി ഡീപ്പാണത്. ആദം ഹൗവയെ അറിഞ്ഞു എന്ന് പറഞ്ഞ പോലെ, അതായത് മ്യൂച്വൽ ഇൻഡ്വെല്ലിംഗ്. പിതാവിനെ അറിയുക, experiential knowledge, that is eternal life, that is immortality. അപ്പൊ gospel brings life and immortality. ഇതാണ് ട്രൂത്ത്. ഞാൻ കൂടുതൽ വിശദീകരിക്കാതെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടാം. അതായത് ഒരാള് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നതിലൂടെ, പിതാവിനെ അറിയുന്നതിലൂടെ ആ വ്യക്തിക്ക് ദൈവം കൊടുക്കുന്ന അനുഗ്രഹമാണ് ഇമ്മോർട്ടാലിറ്റി. അപ്പൊ ഇമ്മോർട്ടാലിറ്റി ഒരു മനുഷ്യന് വന്നാൽ ആ വ്യക്തി ഭൗതിക ശരീരം ഡിപ്പാർട്ട് ചെയ്താലും സ്പിരിറ്റ് will be alive. അപ്പം ഇമ്മോർട്ടാലിറ്റി ലഭിക്കാത്ത, ഒരു എറ്റേണൽ ലൈഫ് ലഭിക്കാത്ത ഒരു മനുഷ്യൻ മരിച്ചാൽ എന്താ സംഭവിക്കുന്നത്? Is dying forever. ആ എന്നേക്കുമായിട്ട് അവൻ ഇല്ലാതെ പോകുന്നതിനെയാണ് eternally destroyed, eternally punished, eternally അദ്ദേഹം ഇല്ലാതെയായി പോയി. That's all finished. അയാളെ കൊണ്ട് നരകത്തിൽ ഇട്ട് കത്തിക്കുക ഒന്നുമില്ല. സിമ്പിളാണ് gospel. If you receive Christ, if you receive the life from the Lord Jesus, you will live eternally. If you do not, you'll die.
As your dog dies. നിന്റെ പട്ടി ചത്തുപോയ പോലെ നീ ചത്തു, അത്രേ ഉള്ളൂ. സിമ്പിൾ. ഇവിടെ ആളുകളെ നിർബന്ധിച്ചു വാ നരകത്തിൽ, ഇതൊന്നുമില്ല ഗോസ്പലിന്. കാരണം ഗോസ്പല് മത്തിക്കച്ചവടമല്ല നടത്തുന്നത്, വജ്ര കച്ചവടം നടക്കുന്നത്. കാരണം ഗോസ്പൽ കൊടുക്കുന്ന ഓഫർ എന്ന് പറയുന്നത് എറ്റേണൽ ലൈഫാണ്. അപ്പൊ നിത്യജീവനാണ് സുവിശേഷം കൊടുക്കുന്നത്. ആ നിത്യജീവൻ ഒരു മനുഷ്യന് ലഭിക്കുന്നെങ്കിൽ അതിനേക്കാൾ വില കുറഞ്ഞത് ആ ഭൂലോകത്തുള്ളതെല്ലാം. Gospel brings life and immortality. അപ്പം ക്രിസ്തു യേശുവിലൂടെ ആ ജീവനെ പ്രാപിക്കാത്ത എല്ലാ വ്യക്തികളും മരിക്കുന്നു. അവർ ലോകത്ത് ഇഷ്ടംപോലെ ജീവിക്കുന്നു. അവർ ലോകത്ത് ചെയ്യുന്നതിന്റെ ശിക്ഷയല്ല ഇവിടെ വെച്ച് തന്നെ വാങ്ങിച്ചു കിട്ടുന്നു. ലോകത്തെ എല്ലാ മനുഷ്യരും ചെയ്തതിന്റെ തെറ്റിന്റെ കുറ്റം ഇവിടെ വെച്ച് തന്നെ അവരെ അനുഭവിച്ചിട്ടൊക്കെ തന്നെ പോകുന്ന. വിതച്ച തന്നെ കൊയ്യും. ശരീരത്തെ വിതയ്ക്കുന്നത് തന്നെ ശരീരത്തിൽ തന്നെ കൊയ്യും. അത് ദൈവത്തിന്റെ പ്രാപഞ്ചിക നിയമമാണ്. അല്ലാതെ ഇവൻ ഇവിടെ വെച്ച് ചെയ്തതിന് വേണ്ടി അവനെ ഇനി ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയിട്ട് ഇങ്ങനെയൊന്നും അല്ല. അപ്പൊ വെള്ള സിംഹാസനമൊക്കെ എന്തുവാന്ന് അതൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാം. ഒരുപാട് കാര്യങ്ങൾ ബൈബിളിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തുന്നു, നരകം എന്നത് മതത്തിന്റെ കെട്ടുകഥയാണ്. അത് ക്രിസ്തുവിന്റെ സഭയ്ക്കകത്ത് വന്നു കയറിയത് ഗ്രീക്ക് ഫിലോസഫിയിലൂടെയാണ്. നമ്മുടെ ക്രിസ്ത്യാനികൾ ഇന്ന് പണ്ടൊരാൾ പറഞ്ഞതുപോലെ Christians are the fishes swimming in the in the Greek soup. ഗ്രീക്കുകാരുടെ സൂപ്പിനകത്തൂടെ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളാണ് ക്രിസ്ത്യാനികൾ. ഗ്രീക്ക് ഫിലോസഫി. ജൂയിഷ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങനൊന്നില്ല. ദുഷ്ടൻ നശിച്ചു പോകുന്നു എന്ന് എഴുതിയേക്കുന്നത്. അവൻ വെണ്ണീറായി പോകുന്നു, ഇല്ലാതായി പോകുന്നു എഴുതിയേക്കുന്നത്. ബൈബിൾ കൃത്യമാണ്, ഇഷ്ടംപോലെ വാക്കെടുക്കും. ദുഷ്ടന്മാർ, പാപം ചെയ്യുന്നവർ, ദൈവത്തെ അറിയാത്തവർ ഇല്ലാതെയായി പോകുന്നു. That's all. മറിച്ചോ ദൈവത്തോടു കൂടെ ജീവിക്കുന്നവർക്ക് പഴയ നിയമകാലത്ത് they got a promise from the Lord, you will have resurrection for eternal life. നിത്യജീവനായി നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് ഒരു പ്രോമിസ് ഓൾഡ് ടെസ്റ്റമെന്റ് പീപ്പിളിന് കൊടുത്തിരുന്നു. അപ്പം നമ്മൾ ഇനി സുവിശേഷം പ്രസംഗിക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് നിത്യജീവന്റെ സുവിശേഷം. അതാ സുവിശേഷം. മർത്യനായ മനുഷ്യനോട് അമർത്യനായ ദൈവം പറയുന്നു, നിനക്കും എന്നെ പോലെ അമർത്യനാകാം. I want to give you eternal life. Do you want it? That person say yes. Accept Jesus Christ. Believe in him. This is the gospel. This is the ultimate truth of the Bible. So, for the in the gospel evangelization, നരകം എന്നത് ആവശ്യമില്ലാത്ത ഒരു ഭീഷണിയാണ്, അല്ലെങ്കിൽ അത് ഭീഷണിപ്പെടുത്തലാണ്. അത് ദൈവവചനത്തിലുള്ളതല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. സംശയമുള്ളവർക്ക് മറുപടി എല്ലാ ഏത് വാക്യം എടുത്തും നിങ്ങൾ സംശയം പ്രകടിപ്പിച്ചാലും മറുപടി തരാം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.